ഇവിടെ മറ്റേ വെള്ളം കയറിയാൽ എന്ത് ചെയ്യും നമ്മള്?
കമോൺ,
ഇതും കൂടി കയറിയാ കഴിഞ്ഞു എന്നോ? എങ്ങോട്ട് കയറാൻ എനിക്ക് വയ്യ ഒന്നു. I am going back. ഞാൻ എങ്ങോട്ട് എനിക്ക് കാല് വെക്കണ്ടേ?
അപ്പുറത്തെ ലെഫ്റ്റ്. ഹേ ഗൈസ്, പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് Figure8 Pools എന്ന് പറയുന്നൊരു സ്ഥലത്തോട്ട് പോവാട്ടോ. ഞാനിവിടെ ചുറ്റും അങ്ങ് കാണിച്ചു തരാം കേട്ടോ. ഈ കാണുന്നത് റോയൽ നാഷണൽ പാർക്കിൻ്റെ ഭാഗമാണ്. ഇവിടെ തന്നെ നമ്മുടെ കാറ് പാർക്ക് ചെയ്യേണ്ട സൗകര്യമൊക്കെ ഉണ്ട്. $8 ഒരു ദിവസം പാർക്ക് ചെയ്യാനുള്ള ചാർജ്. സിഡ്നിയിൽ നിന്ന് പബ്ലിക് ആക്സസിബിലിറ്റി എന്ന് പറഞ്ഞാൽ ട്രെയിൻ അവൈലബിൾ ആണ്. വാട്ടർഫാൾ എന്ന് പറയുന്ന സ്റ്റേഷനിലോട്ട് അവിടുന്ന് ഓൾമോസ്റ്റ് 11 കിലോമീറ്റേഴ്സ് ട്രാവൽ ചെയ്ത് ഇവിടെ എത്താം. ഇത് RoyalNationalPark കേട്ടോ. അപ്പോൾ ലില്ലി വെയിൽ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ പൂൾ, Figure8 Pool ഉള്ളത്. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ എന്നാ ഗുണവേരയോ ഗുരവേര
ഗരവറ
ഗറവറ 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 ഫാമിലാണ് നമ്മളിപ്പോൾ വണ്ടി പാർക്ക് ചെയ്തത്.
ഫാം.
ഇവിടുന്ന് ഓൾമോസ്റ്റ് എത്ര 45 മിനിറ്റ്സിൻ്റെ വാക്കുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ ഇവിടുത്തെ ഞാൻ നേരത്തെ കാണിച്ച ആ ബോർഡ് ഉണ്ടല്ലോ, അതിൽ പറയുന്നത് 4 മണിക്കൂറിൻ്റെ ട്രക്കാണ്. അപ്പോൾ നമ്മളിപ്പോൾ കാട്ടിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെ നടന്നു പോവാം. നല്ല രസമുണ്ട്. പാമ്പൊന്നും ഇല്ലാതിരുന്നാൽ മതിയായിരുന്നു അല്ലേ? നാച്ചുറൽ പൂളാണ്, 8ൻ്റെ ഷേപ്പിലുള്ളൊരു നാച്ചുറൽ പൂൾ. അതാണ് ബേസിക്കലി Figure8 Pool എന്ന് വെച്ചാൽ.
ഹൈ ടൈഡിൽ Figure8 Pool accessible അല്ല എന്നാ പറഞ്ഞത്.
ഓക്കെ, അതിൻ്റെ അർത്ഥം ഇത് ബീച്ച് സൈഡാണ് അല്ലേ?
യെസ്,
ബീച്ച് സൈഡാണ്. സോ ഹൈ ടൈഡില്ല സമയത്ത് കാണാൻ പറ്റില്ല. നമ്മൾ കേവ്സ് ബീച്ച് പോലെ, കേവ്സ് ബീച്ച് ഹൈ ടൈഡില്ല സമയത്ത് വെള്ളം അകത്ത് കയറുമ്പോൾ നമുക്കകത്ത് കയറാൻ പറ്റില്ല.
അതെ.
സോ ഇപ്രാവശ്യം എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. ഇപ്പോൾ സമയം ഏകദേശം 3:30 കഴിഞ്ഞു. Let's see,
4 ഹവേഴ്സിൻ്റെ ട്രെക്കാണെങ്കിൽ രാത്രിയാവുമല്ലോ.
നോക്കാം. എല്ലാവരും തിരിച്ചു പോകുന്ന സമയം കേട്ടോ നമ്മൾ ഇങ്ങോട്ടേക്ക് വരുന്നത്. ഇപ്പോൾ 4 മണി, 4 മണിക്കൂറിൻ്റെ ട്രക്കാണെങ്കിൽ രാത്രി 8 മണിയാവും. ലൈറ്റ് പോലും ഉണ്ടാവില്ല ഈ കാട്ടിനുള്ളിൽ. നമ്മൾ നല്ലൊരു അഡ്വെഞ്ചർ ആയിരിക്കും അല്ലേ?
യെസ്, ആൻഡ് വെതർ നോക്ക് എത്ര ബ്യൂട്ടിഫുള്ളാ,
യെസ്,
മൊത്തം മഞ്ഞ.
നമ്മുടെ ട്രാക്ക് ഇവിടെ തീരുവാ കേട്ടോ. സ്ലിപ്പാവാനുള്ള ചാൻസസ് ഒക്കെ ഉണ്ട്, നോക്കി നടന്നോണം കേട്ടോ. ഇല്ല ഇല്ല ഇല്ല, ഓക്കെ, ഇത് ഇവിടുന്ന് അവിടം വരെ മാത്രമേ ഉള്ളൂ. അവിടുന്ന് വേറൊരു ട്രാക്ക് സ്റ്റാർട്ട് ആവുന്നുണ്ട്. അപ്പോൾ വാക്കിംഗ് ട്രാക്ക് ഇല്ലത് കാരണം നടക്കാൻ കുറച്ച് ഈസിയാണ്. പിന്നെ എന്താ പറയുക, ഈ പാമ്പും എട്ടുകാലിയൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കും. എല്ലാവരും ഇങ്ങോട്ട് വരുവാണ്, നമ്മൾ മാത്രം ആ സൈഡിലോട്ട് പോവാം. നമ്മളെ വഴിയിൽ ആരും ഇല്ലല്ലേ?
ഇല്ല, നമ്മൾ മാത്രം ലാസ്റ്റ്.
ആ
നല്ലല്ലേ?
അതെ.
പെട്ടാൽ പെട്ടു.
എല്ലാവരും തിരിച്ചു പോകണം, കാരണം എല്ലാവരും രാവിലെ വന്നിട്ട് 4 മണിക്കൂറിൻ്റെ ട്രക്കാണ്. രാത്രി ആരെങ്കിലും കാട്ടിലൂടെ നടക്കുമോ?
അപ്പം നമ്മളെന്തിനാ പോകുന്നത്?
എനിക്കറിയില്ല, നീയാണ് ലേറ്റാക്കിയത്. I don't care.
ആ മാപ്പിൽ ബീച്ച് സൈഡ് കാണിക്കുന്നുണ്ടല്ലോ, ബീച്ച് സൈഡിലേക്കാണ് പോകേണ്ടത്.
ഓക്കെ, നോക്കാം നമ്മൾ എത്ര ദൂരം ഉണ്ടെന്ന് നോക്കാം.
യാ, ബീച്ചിൻ്റെ ഒച്ച കേൾക്കുന്നുണ്ട്. കടലിൽ 2.6 കിലോമീറ്റേഴ്സ് ഇനി കാണിക്കുന്നില്ല. The worst part is ഇവിടെ കുടുങ്ങിപ്പോയാലും നമ്മളെ രക്ഷിക്കാൻ ഒരു കുഞ്ഞു പോലും ഉണ്ടാവില്ല.
അതെ, നെറ്റ്വർക്കും ഇല്ല.
നെറ്റ്വർക്ക് ഇല്ല, എൻ്റെ ഇതിലുണ്ട്.
എൻ്റെ ഇതിലില്ല, നിൻ്റെ ആ ബാക്കി.
Oh see ocean,
ആ കാണുന്നത് കടലാട്ടോ. ഇതിലെത്ര കാണാൻ പറ്റുന്നുണ്ടോ അറിയില്ല, പക്ഷേ യെസ്, അവിടെ മൊത്തം ആ ഏരിയയിൽ ഫുൾ കവറാണ്.
you can see it from here.
കടലാണ്. ഓ യെസ്,
And നമ്മൾക്ക് ഓൾ the way അതിലേ നടന്നുകൊണ്ട് പോകണം Figure8 Pool-ൽ.
കിടിലോ. അവിടം വരെയോ? ഓ യെസ്, അവിടം വരെ നടക്കണം ഗൈസ്.
ആ സി, ഇങ്ങനെയാ ട്രാക്ക്.
ട്രാക്ക് കാണിച്ചേ, ട്രാക്ക് കാണിച്ചേ.
ഈ ബീച്ച് ക്രോസ് ചെയ്ത് ആൻഡ് അവിടെ ഓൾറെഡി വെള്ളം വരാൻ തുടങ്ങി. ഇതാ നമ്മളിപ്പോൾ ഇവിടെയാ, ഇങ്ങനെ കേർവ് ചെയ്ത് പോയി. ഇവിടെ നേരെ തുള്ളി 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 പോയാലോ?
അവിടെ പോകണം അല്ലേ? ആ അതെ, ഇവിടെ കാട്ടിൽ പാമ്പൊക്കെ കാണും. ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ ഇപ്പോഴും. അവിടുന്ന് ഇങ്ങോട്ടേക്ക് വരാൻ പോകുന്നേ ഉള്ളൂ. പക്ഷേ യെസ്, നമ്മൾ already ലേറ്റാണ്, നമ്മൾ ലേറ്റാണ്.
Oh look at this view. അവിടെ വീടുണ്ട് താഴെ.
വീടോ?
ആ
ഓ, അത് വീടാണോ? അതെന്തോ ക്യാബിൻ പോലെ ഉണ്ടല്ലോ. മേ ബി ടൂറിസ്റ്റിൻ്റെ അവരൊക്കെ താമസിക്കാൻ എന്തെങ്കിലും പരിപാടിയാണോ? കാണിച്ചു തരാം. ഓ ബ്യൂട്ടിഫുൾ
ആ ഞാനിതൊന്ന് എടുത്തോട്ടെ.
തന്നെ കാണാൻ എന്ത് രസമല്ലേ? ബ്യൂട്ടിഫുള്ളാ, ബ്യൂട്ടിഫുൾ. നമ്മൾ കുറേ സ്ഥലങ്ങൾ നമ്മളെ നാട്ടിലും ഉണ്ടാവും, പക്ഷേ ഇതെല്ലാം എക്സ്പ്ലോർ ചെയ്ത് എന്താ പറയുക, ഇതുപോലൊരു നാച്ചുറലായിട്ട് ഇല്ല പോലെ തന്നെ വെക്കണം, എന്നാലേ ഒരു രസമുള്ളൂ ഇതൊക്കെ കാണാൻ. നമ്മളിപ്പോൾ ഇതൊരു ടൂറിസ്റ്റ് സ്പോട്ട് പോലെ ആക്കി അടുത്ത് ഷോപ്സും കാര്യങ്ങളും വന്ന് മൊത്തം ആൾക്കാർ, that will be like not that great. പക്ഷേ ഇവിടെ ഇപ്പം നോക്കുവാണെങ്കിൽ ആൾക്കാർ കുറവാണ്, നടക്കാനുള്ള പാത്ത് വേ ഉണ്ട്, നല്ല പാത്ത് വേസ്. ആ ഒരു എന്താ പറയുക, ആക്സസിബിലിറ്റി മാത്രമല്ല, നമുക്ക് നേച്ചറായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും അല്ലേ?
ആക്സസിബിലിറ്റി. യെസ്, ഭയങ്കരമായി ഇപ്പോൾ അല്ല, നാട്ടിലാണെങ്കിൽ ഇപ്പോൾ ഇവിടെ ഒരു സ്റ്റോളൊക്കെ ഇട്ട് ബാരിക്കേഡ്സ് ഒക്കെ കെട്ടി.
അതാണ് that's what is required. അതെ,
അല്ലേ? അങ്ങനെ ഭയങ്കരമായിട്ട് കൊമേഴ്ഷ്യലൈസ് ചെയ്യും.
അതെ, അത് പാടില്ല. ആക്ച്വലി എൻ്റെ ഒരു അഭിപ്രായം എന്താ വെച്ചാൽ it should be, എന്താ പറയുക, എങ്ങനെ ഉണ്ടായിരുന്നോ അതുപോലെ. എന്തായാലും അതുപോലെ വെക്കാൻ പറ്റില്ല, ബട്ട് സ്റ്റിൽ ഒരു 60-70% എങ്കിലും ആ ഒരു, എന്താ പറയുക, ആ ഒരു natural beauty നമുക്ക് കൺസേർവ് ചെയ്യാൻ പറ്റിയ അതായിരിക്കും നമ്മുടെ ഏറ്റവും വലിയ win.
Natural beauty,
Scenic and
very soothing.
beautiful.
Weather ഭയങ്കര കോംപ്ലിമെന്റ് ചെയ്യുന്നുണ്ട് ഇന്ന്.
അതെ, നമുക്ക് മഴയാണ് വേണ്ടത്. നമ്മൾ മറ്റേ മയിലൊക്കെ പോലെയാണ്, മഴ വരുമ്പോൾ നമ്മളങ്ങ് ഉണരും, പുറത്തിറങ്ങും. Sunny days, I don't know, ഇവിടുത്തെ ആൾക്കാർക്ക് ഇഷ്ടമാണ്, പക്ഷേ എനിക്ക് ഇവർക്കും പേഴ്സണലി റെയിനി ഡേയ്സാണ് ഇഷ്ടം. അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു ക്ലൗഡി ആയിട്ട് കുറച്ച് കൂളായിട്ടുള്ള ദിവസങ്ങൾ നമുക്ക് പുറത്തിറങ്ങാൻ തോന്നും.
പ്രിഫർ ചെയ്യും.
യാ, കടലും ആകാശത്തിനും ഒരേ കളറായിട്ട് നമുക്ക് ആ ഒരു, എന്താ പറയുക, ഡിഫറൻസ് മനസ്സിലാകുന്നില്ല കേട്ടോ.
ഓ അതെ,
രണ്ടും എവിടെയോ മേർജ് ചെയ്ത പോലെ അല്ലേ?
സ്മഡ്ജ് ചെയ്ത് മേർജ് ചെയ്ത പോലെ.
യെസ്, ബ്ലെൻഡ് ചെയ്തിട്ടുണ്ട് രണ്ടും.
നോക്ക്, we have to go all the way down.
Yes, ഇന്ന് വെയിലോ മറ്റായിരുന്നെങ്കിൽ നമുക്ക് ഇതുപോലെ ഒരു കാഴ്ച ഒന്നും കാണാൻ പറ്റില്ല. നോക്കിയാൽ മൂടൽ മഞ്ഞ് പോലെ ക്ലൗഡ്സ് ഒക്കെ ആയി ഇങ്ങനെ പോകുന്നുണ്ട് അവിടെ. ഉഫ്. ഇവിടുന്ന് നമുക്ക് ആ ക്ലൗഡ്സ് ഒന്നും കാണാൻ പറ്റില്ല ഈ ഒരു താഴ്ചയിൽ നിന്ന്. മേലെ നിന്നല്ല, ആ അവിടുന്ന് കാണാം. യെസ്, നമ്മൾ ഓൾറെഡി ഇപ്പോൾ ഒരു 30 മിനിറ്റായി നടക്കുന്നു. അത് ഉറക്കമാണ്. നമ്മൾ നടന്നിട്ട് കുറേ കാലമായി, നടക്കാൻ പറ്റുന്നില്ല. അയ്യോ,
ഒരു 100-ന് മേലെ സ്റ്റെപ്സ് ഇറങ്ങിയില്ലേ?
ഓ കൂളായിട്ട്.
ഇതാ നമ്മൾ നേരത്തെ കണ്ട വീട് പോലത്തെ സംഭവം.
ആ,
ഇത് വീടൊന്നുമല്ല,
ഇതെന്തോ ഒരു,
ഇത് വേറെന്തോ.
ഞാൻ പറഞ്ഞില്ല, എന്തോ ക്യാബിന് പോലത്തെ സംഭവമാണ്. പക്ഷെ അത് ആൾക്കാർ ഇവിടെ ആൾ താമസം ഉണ്ടെന്നൊന്നും തോന്നുന്നില്ല.
പണി കിട്ടുമോ ഇന്ന്?
ഏയ്
ഈ വീട് മറ്റേ കുത്തി തുറന്നു പോകേണ്ടി വരുമോ രാത്രിക്ക്?
ഏയ് നീ വാ, കൂൾ കൂൾ സീൻസ്. ഹായ്, മഴ വരുന്നുണ്ട്.
What scenes?
Beach, almost there, come on.
ഈ വീടങ്ങ് എടുത്താലോ നമുക്ക്?
ഇത് വീടല്ല. ഓക്കെ, ഒരു ഈ ഒരു ഷേപ്പിലായിട്ട് ഡോം ഷേപ്പിൽ ചെടി വെച്ചുണ്ടാക്കിയ നല്ല രസമുണ്ട്.
ഇതാ അടുത്ത ക്യാബിനറ്റ്.
ഓക്കെ, മുകളിൽ നിന്ന് കണ്ട ആ സ്ഥലത്ത് നമ്മൾ എത്തിയല്ലേ? നമ്മൾ അവിടെ എവിടെയോ ആയിരുന്നു നേരത്തെ ഉണ്ടായിരുന്ന ആ കുന്നിന്റെ മേലെ.
Hi.
Do you live here or what?
No, no, no.
Oh, where, like, how do you usually go back?
We came by this way, so I think you should be able to go this way.
Oh, but do you use a car?
Sorry?
Do you use a car?
Car?
Yeah. Or what?
Yeah, car.
Oh, you drove here?
I drove here, yes.
Oh.
What about you guys?
Oh, we use train. That's why.
Oh.
So I guess we have to go back up there. It's all good though.
I'm not sure. Yeah, all right, no worries.
Have fun, have fun. Have fun, guys.
Did you guys see the Figure 8 pool?
Yeah, thank you.
Oh, it's like over there.
Oh, did you go there?
No, but we passed it before.
It's what you see from the top.
Ah, okay.
Oh, okay.
See from the top.
Also, the sign says there.
Yeah.
Oh,
This way.
Yeah, that way.
Oh, all right.
Yeah.
Oh, thank you.
bye.
Bye.
See you. ഇത് കണ്ടോ? This is heaven.
ഒരു കിടിലോസ്കി സ്ഥലം അല്ലേ?
Heaven.
നമുക്ക് ഇതിലെ സ്റ്റെപ്പൊക്കെ കയറി പോണോ? ആക്ച്വലി ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമുക്ക് ഈ വഴി തന്നെയാണ് ഗൂഗിൾ മാപ്സ് സജസ്റ്റ് ചെയ്യുന്നത്?
അല്ല, ഗൂഗിൾ മാപ്സ് ആക്ച്വലി ബീച്ചിൽ ഇറങ്ങി പോകാനാ പറയുന്നത്, but they have made a trail അങ്ങോട്ടേക്ക് പോവാൻ.
അത്
പൂഴിയിൽ നടക്കണ്ടല്ലോ. എന്താ
എന്തോ അരണ പറ്റണം.
നീ എന്നെ പേടിപ്പിക്കുമല്ലോ. ഇത് എവിടെ പോയാലും ഇവന്റെ പരിപാടിയാ. സോ ഗൂഗിൾ മാപ്പ് സജസ്റ്റ് ചെയ്യുന്നത് ആ വഴി പോവാനാ.
ഓക്കെ.
ഈ പൂഴിയിലൊക്കെ പോയി. I think this is a better route.
5 minutes later.
Figure 8 പൂളും ഇല്ല, ഒന്നുമില്ല.
ഇല്ല, നമ്മൾ വന്നല്ലേ, കണ്ടിട്ട് പോവാം.
എനിക്ക് വേവ്സ് കണ്ടിട്ട് എനിക്ക് പേടിയാവുന്നുണ്ട്.
നോക്കാം, നമുക്ക് റിസ്ക് ഒന്നും എടുക്കണ്ട. പറ്റുവാണെങ്കിൽ കാണാം, അല്ലെങ്കിൽ നെക്സ്റ്റ് ടൈം അടുത്ത മടക്ക് കാണാം.
അടുത്ത കർക്കിടക വാവിന് നമുക്ക് നമ്മളെ തന്നെ പറ്റിച്ചാലോ? ഇതാണ് ഗൈസ് Figure 8 Pool.
ഇതാ, ഇത്
ഇതെന്തോ ഒരു സാധനം. ഇത്
ബബിൾ ഗം പോലെ ഉണ്ട്.
അത് ഷെല്ല എന്തോ.
ഓൾറെഡി ഒരു 45 മിനിറ്റ്സ് നടന്നു. നമ്മൾ പൂളേറ്റും തപ്പി നടക്കുക, സോറി Figure8 പൂളും തപ്പി നടക്കുക. പക്ഷേ ഇവിടെ ആരെയും കാണാനില്ല കേട്ടോ, എല്ലാവരും റിട്ടേൺ പോയി. കാരണം ഓൾമോസ്റ്റ് 4:45 സമയം. സോ നമ്മൾ കുറച്ചും കൂടി അവിടം വരെ നടന്ന് നോക്കുകയാണ് ഇത് ഫൈൻഡ് ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ ഇത് ഹൈ ടൈഡായി പോയിട്ടുണ്ടോ എന്നറിയില്ല. സോ ഹൈ ടൈഡായി നമുക്കിത് കാണാൻ പറ്റൂലല്ലോ. സോ ആൻഡ് അങ്ങോട്ടേക്ക് ഇപ്പോൾ നമുക്ക് ക്രോസ് ചെയ്യാൻ പറ്റുമോ കൂടി അറിയില്ല.
എനിക്കിന്നൊരു പേടി പോലെ.
വൈ?
ഒരു മനുഷ്യനും ഇല്ല ഇവിടെ.
അതിനിപ്പോൾ എന്താ, ഡേ ലൈറ്റിലാണല്ലോ നമ്മളിപ്പോൾ ഉള്ളത്. 4:30 4:45 ആയിട്ടു.
പക്ഷെ ഓഷ്യൻ കാണുമ്പോ പേടിയാവുന്നു.
ഓഷ്യൻ കാണുമ്പോൾ പേടിക്കേണ്ട ആവശ്യം എന്നാന്ന്? നമ്മളതിന് ഓഷ്യൻ്റെ സൈഡിലെ കൂടിയല്ലേ പോകുന്നത്. നീ അവിടെ ആ റോക്കിൻ്റെ മേലെ കയറി സ്വപ്നക്കൂട് കളിക്കാണ്ടിരുന്നാൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല.
I can see two people there.
ആ അതെ, യാ, അവരോട് ചോദിക്കാം.
Now I'm okay.
Figure 8 pool ഉണ്ടോ അവിടെ?
Please ask them.
എന്നോ, ഞാൻ introvert അല്ല, നീ ചോദിക്കും. Figure 8 പൂളിലേക്ക് പോകാൻ എൻ്റെ ഒരു ബലമായ സംശയം, പാറകളുടെ മേലെ നടന്നിട്ട് വേണം നമുക്ക് അപ്പുറത്ത് പോകാൻ. ഓ അയ്യോ, ഇതൊരുമാതിരി നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന പോലത്തെ കല്ലുകളാണല്ലോ. Is it easier that way?
Slip ആവല്ലേ?
Hi.
Hi, were you able to spot the Figure 8 pool?
Yeah, we were. It's like a little walk around.
Oh,
Okay.
Yeah.
okay.
And then it's kind of close to the edge.
Ah,
Oh,
You
Yeah, and it's probably
okay.
see there are like pools.
smaller than you think.
The actual real figure eight one is a little bit further out.
Ah, okay.
oh, come on, show your trekking skills.
Hey, I don't do all this shit. ഞാനൊരു മരം കയറിയല്ലടോ. I really can't do this.
മരം കയറിയോ? You can do it, come on.
No, I can't.
It's simple.
How?
Go.
How?
Step. ഞാൻ കാണിച്ചു തരാം വേണേ.
No, no, no. It is very hard. ഓ, ഇത് ഹൈറ്റഡ് ആയതുകൊണ്ട് എഡ്ജിൽ എത്തിയിട്ടുണ്ടെന്ന് അവർ പറഞ്ഞത്. This is hard, man. ഇവിടെ മറ്റേ വെള്ളം കയറിയാൽ എന്ത് ചെയ്യും നമ്മള്?
കമോൺ. വെള്ളം ഇല്ല, നമ്മൾ ജസ്റ്റ് പോയിട്ട് വരുന്നേ.
എങ്ങനെ പോവും? നീ ഇറങ്ങി വാ. ഇതും കൂടി കയറിയാ കഴിഞ്ഞു എന്നോ? എങ്ങോട്ട് കയറാൻ?
ഇതിലല്ലേ എളുപ്പം ഇങ്ങനെ പോവാൻ.
I think so, yes. And I am scared. Ouch.
ഷെല്ലൊക്കെ നോക്ക്.
എനിക്ക് വയ്യ ഒന്നു. I am going back.
ഏ, ഇപ്പോഴേ ഗീവ് അപ്പ് ആക്കല്ലേ ഇത്ര ചെറുതിൽ. It's like easily പോവാം, അവിടെ കല്ലൊക്കെ ഉണ്ട്.
എനിക്ക് വയ്യ. I don't do all this.
എന്നാ ഞാൻ പോയിട്ട് വരും, നീ ഇവിടെ നിൽക്ക്, wait here.
Yeah. Should I wait here? Okay, I wait here.
ഈ വഴിയൊക്കെ ഗൂഗിൾ മാപ്പ് കാണിച്ചു തരും.
ഇടയിലിടയിൽ നീ എന്താ ഒന്നു ഇത്? This looks very scary. ഒന്നു വേണ്ട ഒന്നു. നമ്മൾ നോക്കുന്നു, നമ്മൾ ഏതോ റബിൾസിന്റെ ഉള്ളിൽ വന്ന പോലെ ഉണ്ട്.
ഏയ്, this is simple. Oh shit,
എന്താ?
നമ്മളിപ്പോൾ ക്രോസ് ചെയ്തില്ലേ?
ആ.
നമ്മളിപ്പോൾ ഇത്ര ക്രോസ് ചെയ്തില്ലേ, അത്ര തന്നെ അങ്ങോട്ടേക്കും ഉണ്ട്.
ആ, അത് കഴിഞ്ഞിട്ടാണോ ആ സാധനം?
ആ, അത് കഴിഞ്ഞിട്ട് ഫുള്ള് ലെവലാ.
I am scared to do this.
What?
I am scared.
ഞാൻ പോയിട്ട് വരട്ടെ, നീടെ ഇരുന്നാ എന്നാല്.
കുറച്ച് ആൾക്കാർ വരുന്നു. ഞാൻ ആ ഹൈറ്റിലിരിക്കട്ടെ, എന്നെ കൂട്ടാൻ വരുമോ?
ആ,
This shit is scary. ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യാറില്ല, എനിക്ക് പേടിയാ. എന്നെ വലിയ പാർക്കിലോ ഗാർഡനിലോ കൊണ്ടുവിട്.
സി, നിങ്ങൾക്ക് ഇങ്ങനെ ഒന്നും ചെയ്യില്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
കൈ തരുമോ?
This is Australia.
Oh no, there are like tons of rubbles again. ആരോ വരുന്നുണ്ടല്ലേ ഇങ്ങോട്ടേക്ക്?
ആ, കുറച്ച് ആൾക്കാരൊക്കെ വരുന്നുണ്ട്.
ആരെങ്കിലും വന്നെങ്കിൽ എനിക്ക് കുറച്ചും കൂടി I will be confident.
ആൾക്കാർ വരുന്നുണ്ട്. It's now it's like
No, wait, I can't come.
ആ,
ശരിക്കും എനിക്ക് പേടിയാവുന്നു.
മെല്ലെ മെല്ലെ
അമ്മേ, I can't do this.
കൈതാ. See, it's not that difficult. നീ ചെയ്യാത്തോണ്ടാ.
ആ,
പക്ഷെ just you will have to just ഇത് പക്ഷെ സിമ്പിൾ അല്ലേ?
oh fuck.
നോക്ക്, നേരത്തെ ഇല്ല പോലെ ഇങ്ങനെ ഇങ്ങനെ ഇല്ലേ, ചെറിയ ചെറിയ
What if ഇങ്ങോട്ടേക്ക് വെള്ളം വന്നാല്?
ആ ആൾക്കാർ വരുന്നുണ്ട്.
എനിക്ക് അല്ലെങ്കിലേ വെള്ളം പേടിയാ.
നിന്റെ അതാ പേടി മാറും. ബാ, ക്വിക്ലി പോയിട്ട് വരാം,
അവരിങ്ങോട്ടേക്കാന്നോ?
വേറെ വഴിയില്ലല്ലോ. ഏയ്, this is simple ഉന്നതാ.
Should I?
യാ, കം.
എനിക്കിത് ഇറങ്ങാൻ പേടിയാവുന്നു.
എന്നാ ഞാൻ പോയിട്ട് വരട്ടെ, നീ ഇവിടെ നിൽക്കുന്നോ?
Don't leave me. ആ, I can't do this.
Spiderman കളി.
ഞാൻ എങ്ങോട്ട് എനിക്ക് കാല് വെക്കണ്ടേ?
അപ്പുറത്തെ ലെഫ്റ്റ്.
Good. ആ, this is okay. കൈ തരുമോ?
കൈ നോക്കിപ്പിടി.
Thanks.
Okay,
Oh God, ഇതെന്താ ഇത്?
ഇനി ഇത്ര കല്ലുകൾ.
അമ്മേ, വെള്ളം.
വാ പോ, ഇല്ല പോ.
എങ്ങോട്ട്?
Watch your steps.
Watch your steps, you can show you. Okay, അവരിങ്ങോട്ടേക്ക് വരുവാ. Are they coming this way? അവരിങ്ങോട്ടേക്ക് വന്നാൽ I'll be happy.
ആ, they'll come. നീ വാ,
കാരണം ഞാൻ ഈ കല്ലിലോ മറ്റേ കുടുങ്ങിയ എന്നെ രക്ഷിക്കാൻ ആരെങ്കിലും ഉണ്ടല്ലോ.
ഞാനുണ്ടല്ലോ.
നിനക്ക് ഒരാൾക്ക് എന്നെ ഈ കല്ലിൽ നിന്ന് രക്ഷിക്കാൻ പറ്റുമോ? ഇതെല്ലാം തിരിച്ചു പോണ്ടേ? അവരിങ്ങോട്ടേക്കാ. Yes, now I am happy. I gain some confidence.
ഇതാ രണ്ട് കൈ ഇങ്ങനെ വെച്ച് ബാലൻസ് ചെയ്യാം.
ഇത് കാണാൻ ഭയങ്കര ഭംഗിയുണ്ടല്ലേ? മൂവീസിലൊക്കെ ഇല്ലേ പോലെ.
ആ, അതാ ഞാൻ പറഞ്ഞ മൂവീൻ്റെ ഒരു വൈബൊക്കെ ഉണ്ട്.
I can't hear you.
ഇതാ ഇല വാ, ഇല വഴിയുണ്ട്.
എടോ, മുകളിലോട്ട് പോ.
കണ്ട് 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 കണ്ട്.
ഇതല്ലേ മര്യാദക്കില്ലേ വഴി?
ഇതേത് വഴി നമ്മൾ കണ്ടില്ലല്ലോ.
നോക്കതാ, അവൻ എത്ര വേഗം എത്തി.
ഓ യാ,
നമ്മൾ അരമണിക്കൂറായി കഷ്ടപ്പെടുമായിരുന്നില്ലേ? I think he has been here before, അല്ലേ? വന്ന് പരിചയമുള്ള ആളായിരിക്കും.
യാ, അല്ലെങ്കിൽ ഈ വഴി എങ്ങനെ കണ്ടുപിടിക്കാനാ? പക്ഷെ വഴിയുണ്ടായിരുന്നു, നമ്മൾ വെറുതെ കഷ്ടപ്പെട്ട്. ആ അച്ഛ സ്ട്രഗിളിങ് കേട്ടോ.
ആ,
ഉഫ്. ചാടിക്കോ. ഓ,
എവിടെ ഒന്നു?
അറിയില്ല, ഇവിടെ എവിടെ ഉണ്ടാവും അപ്പ.
ഓ നോ, ഇതെന്താ അല്ലേ? നോക്കിയ ഒരു നാച്ചുറൽ റോക്ക് ഫോർമേഷൻ അല്ലേ?
അതെ.
ഇതെങ്ങനെ ഇങ്ങനെ അവര് പരന്ന് കിട്ടി? എന്തോ വന്ന് കട്ട് ചെയ്ത പോലെ നോക്ക്.
അറിയില്ല, മേ ബി ഇത് ചെയ്തതായിരിക്കും, not sure exactly.
അവർ ചെയ്തായിരിക്കും അല്ലേ?
അച്ഛൻ എങ്ങനെ ഉണ്ടായിരുന്നു കല്ലിൽ കൂടി നടക്കുന്ന ട്രക്കിംഗ് അനുഭവം?
കാലൊക്കെ മുറിഞ്ഞു.
മുറിഞ്ഞാ?
മുറിഞ്ഞില്ല, ബ്രൂസ്ഡായി.
ഓ,
പരിതാപകർ ഗൈസ്.
എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ടാണ്.
ഇത് നോക്ക്, ഭയങ്കര ഡെല്യൂഷൻ അല്ലേ? ഇത് നോക്കുമ്പോ എന്തോ പോലെ തോന്നുന്നില്ലേ ഒരു, അല്ലേ?
അതെ, നേച്ചറിൻ്റെ ബ്യൂട്ടീസാണ്. ഈ കാണുന്ന സ്ഥലമാണ് ഫ്രേസേഴ്സ് പോയിന്റ് കേട്ടോ. ഇവിടുന്ന് ഇനിയും Figure8 പൂളിലേക്ക് കുറച്ചും കൂടി നടക്കാനുണ്ടെന്ന് തോന്നുന്നു. നടക്കല വഴിയുണ്ടോയെന്നറിയില്ല.
ഷൂസ് മൊത്തം വെള്ളമായല്ലോ.
വെള്ളത്തിൽ നടക്കാണ്ടിരിക്കുക. വെള്ളം അകത്ത് കയറിയ ഷൂവിൻ്റെ.
ആ,
Good good.
we are here at the moment
Okay, how do we go there? Oh oh
to walk all the way. പക്ഷെ നമ്മൾ വെള്ളത്തിലാണെന്ന് ഇത് പറയുന്നില്ലേ?
ഓ, ഈ പോർഷൻ വെള്ളത്തിൽ പോകുമെന്നാണോ?
ആ,
ഓ my God.
ഇവർ പോകുന്നതിൻ്റെ മുമ്പേ, എൻ്റെ ബാക്കിലുള്ള ആളുകൾ പോകുന്നതിൻ്റെ മുമ്പേ ഞാൻ ഇവിടുന്ന് സ്കൂട്ടാവും.
നമുക്ക് എന്തെങ്കിലും റിസ്ക് പോലത്തെ പോയിന്റ് കിട്ടിയാൽ നമുക്ക് റിട്ടേൺ വരാം, അതുവരെ പോവാം.
യാ, പക്ഷേ ഇത് നോക്ക്, it looks like a sharp curve. എന്തോ ഇനിയും കയറണം. I can't see anything.
It's serious. നമ്മൾ ഇവരെ ഫോളോ ചെയ്യാം.
Oh shit, oh shit, വേണ്ട ഒന്നും.
എടോ വാ,
നീ എന്താ ഇങ്ങനെ? നീയാണ് മറ്റേ
പോറങ്ങ.
വാട്ടർ is until here. ഒന്ന് എന്നെ വിട്ടിട്ട് പോലെ.
ഞാനുണ്ട് കൂടെ. പറ്റുന്നിടത്തോളം പോയിട്ട് വരാം.
ഞാൻ ഇവരില്ലത് കൊണ്ട് മാത്രം കയറി പോകുന്നുള്ളത്.
ആ, ഞാനും. ഓ, Okay, this point looks so scary.
Unnu, Unnu, come this side.
ഇത് പോണോ?
I don't know.
It looks okay. പക്ഷേ നമുക്ക് ഇപ്പോൾ പോയ പോലെ ആടെ കുറേ കല്ലുകൾ പാസ്സാവാനുണ്ട്. വേണോ?
Again rubbles.
ആ,
Oh, figure eight എവിടെ? അങ്ങാണോ?
അവിടെയാന്ന് തോന്നുന്നു.
Oh, you really want to do that?
എനിക്ക് ഈ പോയിന്റ് കുറച്ച് സ്കേറി ആയി തോന്നുന്നു. അത് കഴിഞ്ഞിട്ട് അത് അവിടെ നടക്കാനുണ്ട്. So what you think?
I think we can go back.
Okay,
What do you think?
നമ്മൾ ഇപ്പോൾ ഒരു പോയിന്റിൽ എത്തിക്കാണ്. ഇവിടുന്ന് നോക്കുവാണെങ്കിൽ ആ കാണുന്ന പോയിന്റാണ് നമ്മുടെ Figure8 Pools ഉള്ളത്. പക്ഷെ അവിടം വരെ ഇപ്പോൾ പോകുന്ന കുറച്ച് റിസ്ക്കാണ്, കാരണം വെള്ളം മേലെ മേലെ വരാൻ തുടങ്ങിയിട്ടുണ്ട്.
Oh God.
അപ്പം ചിലപ്പോൾ നമ്മൾ അവിടെ പോയാൽ അവിടെ ബാക്കിയാവാനുള്ള ചാൻസസ് കാണുന്നുണ്ട്.
Oh shit, look at. വാ, തിരിച്ചു പോവാ.
അതുകൊണ്ട് നമ്മൾ തിരിച്ച് നടക്കുകയാണ്. പിന്നെ പേടിയായത് കാരണം നമ്മളങ്ങനെ തിരിച്ചു പോവാണ്. അച്ഛൻ്റെ പേടി മാത്രമല്ല, കുറച്ച് റിസ്ക്കിയാണ് അങ്ങോട്ട്. കാരണം ഇപ്പോൾ ഇവിടെ കണ്ടാൽ മനസ്സിലാവും വെള്ളം കയറി വരുന്നുണ്ട്. സോ നമ്മൾ അത്ര റിസ്ക് എടുത്ത് ഇപ്പോൾ പോകേണ്ട ആവശ്യമില്ലാന്ന് തോന്നുന്നു. സോ നമ്മൾ തിരിച്ച് നടക്കുകയാണ്. നോക്ക് നോക്ക്, വെള്ളം വരുന്നു.
അതാ മേലേക്ക് വരുവാ.
വാ, let's go.
Shit.
നിങ്ങൾക്കിവിടെ കാണാം വെള്ളം പയ്യെ പയ്യെ മേലോട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ വെറുതെ ടേക്കിംഗ് the risk അല്ലേ?
നോ,
കാരണം വെള്ളം മേലെ വരുന്നുണ്ട്. ഇനിയിപ്പോൾ വെള്ളം മേലെ കയറിയാൽ ഇപ്പോൾ ഏകദേശം സമയം എത്രയായി? 5 മണിയാവാനേ, 5:15. സോ ഇവിടെ പിന്നെ ആൾക്കാരെ നമ്മളവിടെ ബാക്കിയായാൽ ആരും കിട്ടൂല.
ഞാൻ ഫുള്ള് നനഞ്ഞു.
സോ അതുകൊണ്ട് നമ്മൾ ഇറങ്ങാൻ വിചാരിച്ചു. അല്ലെങ്കിൽ രാത്രി മൊത്തം അവിടെ ഈ വെള്ളത്തിൽ നിൽക്കേണ്ടി വരുമായിരിക്കും അല്ലേ? എനിവേസ്, നമ്മൾ തിരിച്ചു നടക്കുന്നു. Figure8 Pools നമുക്ക് വേറെ രസം വരാം അല്ലേ? Figure8 Pool വരുന്നുണ്ടെങ്കിൽ മേലെ കൂടി ഒരു വഴിയുണ്ട്. ആ വഴി കൂടി പോയാൽ നമുക്ക് മേലെ നിന്നുള്ള വ്യൂ കാണാം. അഥവാ നിങ്ങൾക്ക് Figure8 Pool ഇൽ ഇറങ്ങി കുളിക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ഈ വഴി വരാം, പക്ഷെ റിസ്ക്കിയാണ്. സോ ഹൈ ടൈഡിൻ്റെ സമയം നോക്കിയിട്ട് വേണം വരാൻ.
ഞാൻ തളർന്നു ഓൾറെഡി.
ഇന്നെന്തോ മറ്റേ നടക്കാൻ വന്ന പോലെ ഉണ്ട് നീ പറയുന്ന പോലെ. കാറെടുത്ത് എവിടെയെങ്കിലും പോയി നടക്കണം.
അതെ, ഒരു മാസത്തേക്കെങ്കിലും നടത്തായല്ലോ.
അയ്യോ, ഒരു മാസമല്ല, ഒരു കൊല്ലത്തേക്കെങ്കിലും നടത്തായി. നാളെ ഞാനിങ്ങനെ ഓഫീസിൽ പോകും. ഗൈസ്, അച്ചുവിനെന്തോ കടിച്ചു. കാല് കാണിച്ച അച്ചു.
ചോരയ്ക്ക് വന്നിട്ടോ.
ചോരക്കുളമാണ്, ചോരക്കുളം.
എന്താ കടിച്ചത്? ഒരു സിംഗിൾ ബൈറ്റ് മാർക്കില്ല. എന്താ ഇൻസെക്റ്റ് ആണെന്ന് തോന്നുന്നു അല്ലേ?
അറിയില്ല, ചോരക്കുളം.
എന്താ രണ്ട് സൈഡിൽ ചോര മാറ്റിയിട്ട്?
അത് സോക്സിലാണ്. പോകുമ്പോ കണ്ട ഒരു ആവേശവും തിരിച്ചു വരുമ്പോ കാണാനില്ല.
ഹോളി ട്രക്ക് ആയിരുന്നല്ലേ?
പിന്നെ ശ്വാസം വലിക്കുന്ന നിങ്ങൾ കേൾക്കുന്നുണ്ട്
ഹായ്.
രണ്ടാളും.
അയ്യോ അയ്യേ, തല കറങ്ങുന്നേ, ക്ഷീണിതനായി.
ഞാനിപ്പോ ഒരു പേഷ്യൻ്റാണ്.
ഹോസ്പിറ്റലിൽ പോകണം.
ഇവരൊന്നും എന്താ കടിച്ചെന്ന്. സോ ഇതുവരെ ജീവനോടെ ഉണ്ട്. അതുകൊണ്ട് ഓസ്ട്രേലിയൻ പാമ്പല്ലാന്ന് നമുക്ക് വിശ്വസിക്കാം.
പാമ്പല്ല, ഒറ്റ ചെറിയൊരു ബൈറ്റ് മാർക്കാ, എന്തോ ഇൻസെക്റ്റ് ആണ്. എന്നാലും നമ്മൾ റിസ്ക് എടുക്കില്ല, നമ്മൾ ഹോസ്പിറ്റലിൽ പോവാ. ഓക്കെ ഗൈസ്, മേലെ എത്തിയിട്ട് കാണാം. ഹബീബി, what happened?
എല്ലാം ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. 2 hours വാക്കാണ്. We could see the platform, rock platform. അതും അവർ എഴുതിയിട്ടുണ്ട്. Before you go, they put an emergency number. We can call 000 and ask them to airlift us.
Okay, you know airlift cost $10,000.
Is it?
Yes, എല്ലായിടത്തും.
ഇവിടെയോ? Then let's go, let's walk.
നമ്മളേതോ ഒരു ഘോര വനത്തിൻ്റെ ഉള്ളിലാ. ആ ആ പാട്ടൊരു അങ്കനമായി മൗളി മണി ചങ്കളാസൈ.
ഒറ്റടി.
അയ്യാ, പുറത്തെത്താനായെന്ന് തോന്നുന്നു. 4 minutes cool, 2 more minutes. നടന്ന് നടന്ന് ക്ഷീണിച്ചു. പൂളായിട്ട് കണ്ടില്ല, പക്ഷേ ഇനി ഒരു വട്ടം നമ്മൾ വന്നിട്ട് എന്തായാലും കാണും. നമ്മൾ ആക്ച്വലി റോങ് വഴി എടുത്തത്. നമ്മൾ ആക്ച്വലി പൂളായിട്ടിൽ ഡയറക്റ്റ് പോകാനാണ് പോയത്. ബട്ട് മേലെ കൂടി പോയിനെങ്കിൽ ഡയറക്റ്റായി മേലെ നിന്ന് കാണാമായിരുന്നു. നമ്മൾ പൂളൈറ്റിൻ്റെ തൊട്ടടുത്ത് പോകാൻ നോക്കിയതാണ്, അതുകൊണ്ടാണ് പണി പാളിയത്. ഓക്കെ, നമ്മൾ പാർക്കിങ്ങിലെത്തി. ഇത് ഗ്രേഡ് 4 ട്രക്കിംഗ് ആട്ടോ നമ്മളിപ്പോൾ ചെയ്തത്. സോ ഗൈസ്, that's it ഇന്നത്തേക്ക്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Until then, it's the introverted Gunner signing out.
Bye.
വിശന്നിട്ട് വയ്യ. ആ കുന്ന് മൊത്തം കയറിയിട്ട് നമ്മൾ ഫുൾ ടയർഡായി. നമ്മൾ ആക്ച്വലി ഉച്ചക്കൊന്നും കഴിച്ചില്ല. ഒരു എന്താ പറയുക, കഴിച്ചായിരുന്നു, ഒരു ചപ്പാത്തി ഓംലെറ്റ് റോളാണ് കഴിച്ചത്, വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ബർഗർ കഴിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഞാൻ ബർഗറും അച്ചു ബറീറ്റോ ആണ് കഴിക്കാൻ പോകുന്നത്, അല്ലേ?
Yes.
So ഇതാണ് എന്റെ ബർഗർ, ഇതാണ് അച്ചുവിന്റെ ബറീറ്റോ. ആ കാണാനല്ലോ രസമല്ലേ? ഫുൾ ചിക്കനും ബീൻസും ചീസും എല്ലാം ആയിട്ട്, പിന്നെ ഫ്രൈസും ഉണ്ട് അതിന്റെ കൂടെ, പിന്നെ അതിന്റെ കൂടെ ഒരു കോക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഡിന്നർ.